കണ്ടില്ലേ, ആ കാണുന്ന അവിടെ നിന്നാണ് ഈ മല പൊട്ടി പോകുന്നത്. കണ്ടില്ലേ, ഒരു പത്ത് മുന്നൂറ് മീറ്ററോളം മൊത്തം അങ്ങോട്ട് പൊട്ടിയിട്ട് പുഴയ്ക്ക് ചാടിയിട്ട് കണ്ടോ, അവിടം വരെ പൊട്ടിയിട്ട് ഇതാ ഈ പുഴക്ക് നടുക്കണ്ടോ, അത് തൂർന്നതാണത്. ഇവിടെ ഒരു പന്ത്രണ്ട് മീറ്ററെങ്കിലും ആയുണ്ടാവും. നന്നായിട്ട് തൂർന്ന് വന്നിട്ട് വന്നിട്ട് അടിച്ചിട്ട് ഇതാ ഇക്കരെയുള്ള ഈ വീടുകൾ മൊത്തം തകർന്നടിച്ചിട്ട് പോയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ അഞ്ചാറ് വീടുകളുണ്ടായിരുന്നു. ഇത് മൊത്തം തകർന്നടിച്ചിട്ട് കണ്ടോ, കണ്ടില്ലേ, ആ വീടുകളൊക്കെ തറ മൊത്തം അടിച്ച് മെല്ലിച്ചിട്ട് പോയിട്ടുണ്ട്.